ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഹെലൻ കെല്ലറിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതാ രണ്ട് ആരോഗ്യവതിയായിട്ട് ജനിച്ചെങ്കിലും 2 വയസ്സായപ്പോൾ തികയുന്നതിന് മുമ്പ് തന്നെ രോഗം മൂലം കാഴ്ചശക്തിയും കേൾവി ശക്തിയും നഷ്ടപ്പെട്ടു. അപ്പം തന്നെ പറയും, അയ്യോ പോയി കാര്യം എന്ന് പറയും. പക്ഷേ അവർ വിശ്വാസവും പരിശ്രമവും പ്രാർത്ഥനയെല്ലാം വഴി എന്താ സംഭവിച്ചത്? 4 ഭാഷകൾ സംസാരിക്കാൻ പഠിച്ചു. 6 പ്രാവശ്യം വിദേശ യാത്രകൾ, പര്യടനങ്ങൾ നടത്തി. ഒരു പ്രാവശ്യം പോലും നമുക്ക് നടത്താനായിട്ട് പറ്റിയിട്ടില്ല. 6 പ്രാവശ്യം വിദേശ പര്യടനം നടത്തി എന്ന് മാത്രമല്ല, അന്ധരെയും ബധിരരെയും മൂകരെയും സഹായിക്കുവാനുള്ള പല സംഘടനകളും തുടങ്ങി. അനേകം പുസ്തകങ്ങൾ രചിച്ചു. നടക്കണ കാര്യമാണ്, മറ്റേതൊക്കെ നടക്കും. ഇതിന് അതിൻ്റേതായ കലയും സാഹിത്യവും ഉൾക്കാഴ്ചയും രചനാപാഠവും വേണം. അപ്പോൾ കേൾവിശക്തിയും കാഴ്ചശക്തിയും ഇല്ലാത്ത ഒരാൾക്ക് ഇത് പറ്റുമോ? അതാണ് പറയുന്നത്. പല സംഘടനകൾ തുടങ്ങി, അനേകം പുസ്തകങ്ങൾ രചിച്ചു. ഹെലൻ കെല്ലറുടെ വിജയരഹസ്യം അവരുടെ തന്നെ വാക്കുകൾ ഇതാണ്: ലോകത്തിലെ പരിമിതികളോടും പ്രലോഭനങ്ങളോടും പരാജയങ്ങളോടും മല്ലിട്ടുകൊണ്ട് മാത്രമേ നമുക്ക് ഏറ്റവും ഉന്നതമായ സാധ്യതകളിലേക്ക് കയറുവാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പൊ ചെറിയ കാര്യങ്ങൾക്കാണെങ്കിൽ അധികം ബുദ്ധിമുട്ടുണ്ടാവും, വലിയ കാര്യങ്ങൾക്കാണെങ്കിൽ കുറച്ച് റിസ്ക്, ബുദ്ധിമുട്ട് എടുത്തേ പറ്റൂ. അപ്പോൾ ജീവിതം നമുക്ക് സമ്മാനിച്ച ആ മുറിവുകൾ എത്ര വലുതുമായിക്കൊള്ളട്ടെ, അവയൊക്കെ യേശുവിൻ്റെ ഉയർപ്പിൻ്റെ ശോഭയാൽ നിറയുമ്പോഴാണ് വിഷാദവും നിരാശയുമെല്ലാം അപ്രത്യക്ഷമാകുന്നത്. അപ്പസ്തോല പ്രവർത്തനം 4:11 പറയുന്നുണ്ട്, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് ഭവനത്തിൻ്റെ മൂലക്കല്ലായി തീർന്നു. അത് ക്രിസ്തുവാണ്. നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെ സംഭവിക്കും. അതുകൊണ്ട് എനിക്കാരുമില്ല, ആർക്കും എന്നെ വേണ്ട, ഞാൻ ഒറ്റക്കാണ്, ആരും തിരിഞ്ഞു നോക്കുന്നില്ല, ഞാൻ വളർത്തിയവർ സഹായിച്ചവർ എനിക്കെതിരാണ് എന്ന് വിചാരിക്കുമ്പോഴും ഈ ഉദ്ധിതൻ്റെ മഹത്വം നമ്മളിൽ നിറയട്ടെ. ഒരു കല്ലറയ്ക്കും ഒരു പൂട്ടിനും ഒരു കാവലിനും ആ സത്യത്തെ മറച്ചു വെക്കാനായിട്ട് സാധിച്ചില്ല. കല്ലറ പിളർന്നുകൊണ്ട് ഇതാ 3 നാൾ പിന്നിട്ട് യേശു ഉയർത്തെഴുന്നേറ്റു. കൊളോസോസ് 3:1-2 വാക്യം, നിങ്ങൾ മിശിഹായോടുകൂടെ ഉയർത്തെങ്കിൽ ഉന്നതങ്ങളിലെ കാര്യങ്ങൾ അന്വേഷിക്കുവിൻ. അതുകൊണ്ട് മിശിഹായോടുകൂടെ ഉയർക്കണം. വിഷാദത്തിലും നിരാശയിലും കഴിയാതെ യേശുവിൽ പ്രത്യാശ വെക്കണം. ഭൂമിയിലുള്ളതിനെ പറ്റിയല്ല, ഉന്നതങ്ങളിലുള്ളതിനെ പറ്റി ചിന്തിക്കുവിൻ. ഇവിടെ പലരെയും പലതിനെയും നോക്കിക്കൊണ്ടിരുന്ന കരഞ്ഞുകൊണ്ടിരിക്കാനേ നമുക്ക് നേരം ഉണ്ടാകത്തുള്ളൂ. ഇപ്പം നമ്മുടെ കൂടെ നിൽക്കണമെന്ന് വിചാരിക്കുന്ന പലരും ചിലപ്പോൾ നാളെ കാല് വാരിയേക്കാം. രൂപങ്ങൾ മാറും, ഭാവങ്ങൾ മാറും, സ്വഭാവങ്ങൾ മാറും, രീതികൾ മാറി മറിയും, കാലങ്ങൾ മാറും.
വ്യക്തികൾക്ക് വ്യത്യാസങ്ങൾ, സ്വഭാവ വ്യത്യാസങ്ങളൊക്കെ വരും, നമുക്കും വരും വ്യത്യാസം. അപ്പോൾ ഒറ്റ കാര്യമുള്ളൂ, നമ്മുടെ വിഷാദം, നമ്മുടെ നിരാശ, അവയിലേക്ക് ഉദ്ധിതൻ്റെ ആ പ്രകാശരശ്മികൾ, ഉയർത്തെഴുന്നേറ്റ യേശുവിൻ്റെ കൊളോസോസ് 3:1-2 വചനങ്ങൾ, മിശിഹായോടുകൂടെ നിങ്ങൾ മിശിഹായോടെ ഉയർത്തെങ്കിൽ ഉന്നതങ്ങളിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കുവിൻ. ഇതാ കുറേ വർഷങ്ങളായി, കുറേ നാളുകളായി നമ്മൾ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാര്യം ഈ ലോകത്തിലെ കാര്യങ്ങൾ കൊണ്ട് മാത്രം നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കാനായിട്ട് ശ്രമിക്കും. എന്നാൽ ഒരു സീക്രട്ട് പറഞ്ഞു തരാം. ആത്മീയ പ്രശ്നം പരിഹരിക്കപ്പെട്ട മറ്റെല്ലാ പ്രശ്നവും താനെ പരിഹരിക്കപ്പെടും. കഴിഞ്ഞ 35 വർഷമായിട്ട് എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിലേക്ക് ഞാൻ കണ്ടതും കടന്നു വന്ന അനേകരോട് പറഞ്ഞു കൊടുത്തതും അനുഭവിച്ചറിഞ്ഞ ഒരു മേഖലയാണ്. അതുകൊണ്ട് എന്ത് കുടിക്കും, എന്ത് കഴിക്കും, എന്ത് ഭക്ഷിക്കും എന്നോർത്ത് ആകുലപ്പെട്ട് നടക്കേണ്ട. അതെല്ലാം നമുക്ക് ആവശ്യമാണെന്ന് ദൈവത്തിനറിയാം. കിട്ടിയതിനെല്ലാം നന്ദി പറയും. നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. എന്നാൽ പരാതിപ്പെടാൻ വിരലിൽ എണ്ണാവുന്ന കാര്യങ്ങളുള്ളൂ. പക്ഷെ അത് പെരുപ്പിച്ചുകൊണ്ട് വിഷാദത്തിലും നിരാശയിലും ഇരിക്കാതെ ഇതാ കല്ലറയെ പിളർന്ന് യഹൂദന്മാരുടെ എല്ലാ തടസ്സങ്ങളെ അതിജീവിച്ച് യേശു ഉയർത്തെഴുന്നേറ്റു, ഇന്നും നമ്മളോടുകൂടെ ജീവിക്കുന്നു. ആ പ്രത്യാശയിലേക്ക് നമുക്ക് കടന്നു വരാം. ദൈവം അനുഗ്രഹിക്കട്ടെ.